ഇത് ശരിക്ക് ഇവിടെ നിർത്താൻ കാരണം ഈ ഒരു ശില്പി കണ്ടപ്പോഴാണ്. ഇതെന്താണ് ഇതിൽ ചരിത്രം ശരിക്കും പറയാനുള്ളത്?
ചരിത്രം എന്ന് പറഞ്ഞാൽ അയ്യങ്കാളിയാണിത്.
ആ
പഞ്ചമി സ്കൂളിലേക്ക് കൊണ്ടുപോകണം. പഴയ കാലത്ത് താഴ്ന്ന ജാതിക്കാർക്ക് സ്കൂളിൽ കയറാൻ പാടില്ലാത്ത കാലം ഉണ്ടായിരുന്നു.
ആ
ആ കാലത്ത് അയ്യങ്കാളി.
ഐസ് പിന്നെ അതേപോലെ തന്നെ ഇതിലൊരു തോ P T A president.
ഇവിടെ P T president.
ഇത് എങ്ങനെയാണ് ഇത് വർക്ക് നടക്കണത്? എങ്ങനെയാണ്? ഗവൺമെന്റിന് കീഴിലാ അതാ മുനിസിപ്പ എസ് എസ് കെൻ്റെ ഫണ്ട് പിന്നെ ഇത്
ആ, ഗവൺമെൻറ് എസ് എസ് കെൻ്റെ ഫണ്ടാണ്. ഉം. ഒരു പത്ത് ലക്ഷം റുപ്യ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, പാസ്സാക്കി തന്നിട്ടുണ്ട്. ആ പ്രോജക്റ്റ്.
പ്രൊജക്റ്റ് അത് ഇത് ചെയ്തെടുക്കണത്
ആ, ഇപ്പോൾ ഞാൻ ഞങ്ങളൊക്കെ പഠിച്ച, ഞങ്ങളെ ഉപ്പൊക്കെ പഠിച്ചിരുന്ന സ്കൂളാണ്. ഇതിൻ്റെ മാതൃകയാണ്.
സ്കൂള് പഴയ അതിൻ്റെ മാതൃകയാണ് ഈ ഒരു ഒരു വ്യൂലാ ഈ കാണുന്നത്.
ആ ഈ ആ പഴയ പഴയ പഞ്ചമി, ആ പ- പഞ്ചമി സ്കൂളാണത്.
പഴയ കാലത്ത് ഇവിടെ ഒരു സ്കൂൾ ഉണ്ടായിരുന്നില്ല. അപ്പോൾ പഴയ പഞ്ചമി സ്കൂള്. ആ പഞ്ചമി
നമ്മളെ കണ്ണ് കാണാൻ കഴിയാത്ത കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് തൊട്ട് മനസ്സിലാക്കിയിട്ട്.
കണ്ണാണാൻ കഴിയാത്ത കുട്ടികളുണ്ടെങ്കിൽ തൊട്ട്. എന്താ പേര്?
ആ, എൻ്റെ പേര് രാജൻ.
രാജസ്ഥലം ചെമ്മാട്.
ചെമ്മാട്.
ഈ ഇതന്നെ പൂർണ്ണമായിട്ട് തൊഴിൽ കല
ആ, ആർട്ട് വർക്കാണ്, എല്ലാ ആർട്ട് വർക്കുകളും ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നത്. മറ്റേ ഇത് ഈ പെരുന്നാളിൻ്റെ ഒരു ആഘോഷമാണിത്. പെരുന്നാളിൻ്റെ ക്രിസ്മസിൻ്റെ ഒരു ആഘോഷമാണിത്. കാക്കാ ഉഷാറല്ല, വരച്ചുകൊണ്ടിരിക്കുകയാണല്ലേ? തിരക്കിലെന്താ പേര്? മകളാ റാത്തല്ല. എന്താ അറിയോ കണ്ടങ്ങൾ തിരൂർ നഗരസഭ കെ പി മൊയ്തീൻകുട്ടി സ്മാരക G M G M G G L P school തെക്കുമുറിട്ടാ. അപ്പൊ ഞാനിവിടെ ഇങ്ങനെ വന്നപ്പോഴേ ഇതാണ് നിങ്ങൾ നഴ്സറി കുട്ടികൾക്ക് വേണ്ടി ഉണ്ടാക്കണത്. എന്താ എങ്ങനെയുണ്ട്? അടിപൊളിയല്ല? ഇത് കണ്ടങ്ങൾ ഐസിന്റെ ഒരു ഡിസൈൻ ഇവിടെ കൊടുത്തു കേട്ടാ. ഏഹ് മിഠായി, ഇത് മിഠായി, ആ ഇത് മിഠായി, ഇത് ഐസ്. പിന്നെ അതേപോലെ തന്നെ ഇതിലൊരു തോണി, ഇവിടെ ഒരു തോണി, പിന്നെ ഇതിന് മേലെ കളിക്കാനുള്ള നല്ലൊരു സെറ്റപ്പ് ഉണ്ട്. അതിൽ ശംഖ്, മീനിന്റെ അങ്ങനത്തെ ഒക്കെ ഒരു കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ ഇവിടെ കണ്ടങ്ങള് ഇത് കണ്ടില്ല. അപ്പൊ പിന്നെ അതേപോലെ തന്നെ ഇങ്ങോട്ട് ഒരു ചെറിയൊരു വഴി കൊടുത്തിട്ടുണ്ട് നിങ്ങള് കുട്ടികൾക്ക് ഇങ്ങനെ ചാടി കളിച്ച് നല്ല രീതിയിൽ വരാൻ കഴിയുന്ന രീതിയിലുള്ള എന്ത് ചെയ്തിക്കണേ ഒരു വഴികള് കൊടുത്തിട്ടുണ്ട് കേട്ടാ. ഓക്കെ, നിങ്ങൾ ഇവിടെ തന്നെ സ്ഥലം?
ആ, ഇവിടെ തന്നെ.
ഇവിടെ ഇവിടെ ഈ സ്കൂളുമായിട്ട് P T A president.
ഞാനിവിടെ P T president.
ഇത് എങ്ങനെയാണ് ഇത് വർക്ക് നടക്കണത്? എങ്ങനെയാണ്? ഗവൺമെന്റിന് കീഴിലാ അതാ മുനിസിപ്പ എസ് എസ് കെൻ്റെ ഫണ്ട് പിന്നെ ഇത്
ആ, ഗവൺമെൻറ് എസ് എസ് കെൻ്റെ ഫണ്ടാണ്. ഉം. ഒരു പത്ത് ലക്ഷം റുപ്യ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് ആ പ്രോജക്റ്റ്.
പ്രൊജക്ട് അത് ഇത് ചെയ്തെടുക്കണത് ചെറിയ കുട്ടികളെ ആസ്പദമാക്കിയിട്ട് മാത്രമായി.
ആ ആ മാത്രമാണ് nursery L K G U K G ഒന്നാം ക്ലാസ് വരെ.
ഒ- ഒന്നാം ക്ലാസ് പുറത്തുനിന്ന് ആളുകൾക്ക് പുറത്തുനിന്ന് ആൾ ആർക്കും ഇല്ലല്ലോ.
ഇല്ലല്ല, പുറത്തുനിന്ന്. ഇല്ല ഇല്ല ഇല്ല.
അപ്പൊ ഇൻഷാല്ലാ ആയിക്കോട്ടെ. എന്തായാലും വളരെ മ- ഭംഗിയായിട്ടുണ്ട് ചെയ്തിട്ടാ. ഇനി ഫിനിഷ് വർക്ക് കുറച്ച് വരാനുണ്ടല്ലേ ഫിനിഷ് വർക്കുകൾ.
ആ വരാം.
അപ്പൊ ഇങ്ങനെയൊക്കെ അംഗനവാടി ഉണ്ടാക്കിയാൽ തന്നെ എന്ത് ചെയ്യും, കുട്ടികൾ ഏകദേശം ഇതിൻ്റെ ഉള്ളിൽ വരും എന്ന് ഉറപ്പായില്ല നിങ്ങൾക്ക്. പിന്നെ ഫോയറും കാര്യങ്ങളും അതേപോലെ തന്നെ ഇതുണ്ടെങ്കിൽ ഇതൊക്കെ കോൺക്രീറ്റ് തന്നെ. ഇത് കോൺക്രീറ്റാ, ഇത് കോൺക്രീറ്റ് ആണല്ലേ.
ആ അതൊക്കെ
വായൻ്റെ ചെറിയൊരു ഡിസൈൻ ആക്കി കൊടുത്തു കേട്ടാ. പിന്നെ ഇവിടെ ഒരു വായ എന്ത് ചെയ്തിട്ടുണ്ട്, വായ ഇങ്ങനെ ചെറുതായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ചെറിയ തോതിൽ നിർമ്മിച്ചിട്ടുണ്ട്. എങ്ങനെ ആ ഒരു മരത്തിനെ ഉ- ഉപയോഗപ്പെടുത്തിയിട്ട് എന്ത് ചെയ്യും? ആ മരങ്ങൾ ഉപയോഗപ്പെടുത്തിയിട്ട് അത് ചെയ്തില്ല. ഓക്കെ, സെറ്റ് ആട്ടാ വേണ്ടിയിട്ടാണ്. അതിന്റെ മേലൊരു കളിക്കാനുള്ള സൗകര്യം.
കുട്ടികൾക്ക് ഭയങ്കര വൈബായി.
ഉം കുട്ടികൾക്ക് വൈബാവൂലേ. അപ്പൊ
ഇത് പഴയ ഞങ്ങളൊക്കെ പഠിച്ച, ഞങ്ങളെ ഉപ്പൊക്കെ പഠിച്ചിരുന്ന സ്കൂളാണ്. ഇതിന്റെ മാതൃകയാണ്.
സ്കൂള് പഴയ മ- അതിന്റെ മാതൃകയാണ് ഈ ഒരു ഒരു വ്യൂ അല്ലേ ഈ കാണുന്നത്.
ആ ആ പഴയ പഴയ പഞ്ചമി, ആ പഞ്ചമി സ്കൂളാണ്.
പഴയ കാലത്ത് ഇവിടെ ഒരു സ്കൂൾ ഉണ്ടായിരുന്നില്ല. അപ്പൊ പഴയ പഞ്ചമി സ്കൂള്, ആ പഞ്ചമി സ്കൂളിന്റെ ഒരു മാതൃക ആയിട്ട് എന്ത് ചെയ്തിരിക്കണ് ഇവിടെ ചെറിയ രീതിയിൽ ഉണ്ടാക്കി നിർമ്മിച്ച് വെച്ചിട്ടുണ്ടില്ല.
ഒരു ഡെമോ.
ആ അപ്പോ
ഇത് ബാക്കിൽ കുട്ടികൾ കളിക്കാനുള്ള ബാസ്കറ്റ് ഗ്രൗണ്ടാണ്, ബാസ്കറ്റ് ബോൾ.
അത് ഐ- ഈ ബാക്കില് ബാക്ക് ഭാഗത്ത് ചെറിയൊരു ചെറിയ മക്കൾക്ക് കളിക്കാനുള്ള കേട്ടോ, ചെറിയ മക്കൾക്ക് കളിക്കാനുള്ള സ്കൂളിന്റെ ബാസ്കറ്റ് ബോള് സൗകര്യങ്ങള് അങ്ങനൊക്കെ കൂടെ ആയിട്ട് ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതാണ്. അപ്പൊ ഈ രീതിയിലൊക്കെ കുട്ടികള് വീട്ടിൽ നിന്ന് പോരാൻ മടിക്കണവരൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുന്നതാ, കുട്ടികൾ ഓടി വരും കേട്ടോ. ഒക്കെ പഞ്ചമി സ്കൂളാണിത്. പിന്നെ അതേപോലെ തന്നെ ഇതില് വെള്ളത്തിന്റെ വർക്ക്
ഇതിൽ വെള്ളം നിറച്ച് മീനൊക്കെ ആക്കാനുള്ള ആമ്പല്.
മീനൊക്കെ ആമ്പലൊക്കെ വെക്കാനുള്ളതാണല്ലേ. ഈ മുതൽ ഇവിടെ ഉണ്ട്. പിന്നെ ഇവിടെ വർക്ക് നടക്കുന്നതിന്റെ ഇടയിലായിട്ട് നമ്മൾ വന്നിക്കണേ. വഴുതനങ്ങ, പഴം, ഏഹ് അങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കുട്ടികൾക്ക് ഇരിക്കാൻ കഴിയുന്ന രീതിയിൽ. ഇങ്ങനെയാണ് കേട്ടോ.
ഇത്
പി ടി എ പ്രസിഡന്റുമാരായാലും മറ്റേ അധ്യാപകരൊക്കെ ആയാലും ജനങ്ങൾക്ക് കുട്ടികൾക്ക് കുട്ടികളെ മനസ്സിലാക്കിയിട്ട് നമ്മൾ ചെയ്യണം. അപ്പോഴാണ് എന്തുള്ള ഒരു പോസിബിലിറ്റി ഉള്ളത്.
ഇതേ ഇത് നമ്മളെ കണ്ണ് കാണാൻ കഴിയാത്ത കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് തൊട്ട് മനസ്സിലാക്കിയിട്ട്
ആ കണ്ണാണാൻ കഴിയാത്ത കുട്ടികളുണ്ടെങ്കിൽ തൊട്ട് മനസ്സിലാക്കിയിട്ട് ഉ- ഉള്ള ഇതാണല്ലേ സംഭവങ്ങളാണിത്.
ആ മനസ്സിലാ അവർക്ക് മനസ്സിലാക്കി എടുക്കാനുള്ളതാണ് അത് മീൻ.
അപ്പൊ ഓക്കെ, അപ്പൊ കണ്ടില്ല നിങ്ങള്. അപ്പൊ അംഗവൈകല്യമുള്ള ആളുകളെയും കൂടി ഇവർ പരിഗണിച്ചിട്ട് ചെയ്തതാണ് എന്നാണ് സാറട്ടാ. കക്ക്, ശംഖ്, അതേപോലെ ആമ, ഏ, സ്റ്റാ- സ്റ്റാർ ഫിഷ് എല്ലാം എന്ത് ചെയ്തിട്ടുണ്ട് ഇവരിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫിഷിന്റെ കണ്ടില്ല നിങ്ങള് മാഷല്ല. ഏ ഐസ് ഉണ്ടല്ലേ, ഐസ്. ആ മിഠായി ഇതൊക്കെ.
പിന്നെ ഇത് വേറെ പാലം കേട്ടോ, ഇത് പാലം മാത്രമല്ല, ഇവിടെ വേറെ
ഏ ആ ഇവിടെ ഒരു ആ അവരോട് തൂക്കുപാലായിട്ടില്ല.
തൂക്കുപാല കുട്ടികൾ നടക്കുമ്പോ ഇങ്ങനെ എന്ത് ചെയ്യും, അവർക്ക് പേടി, ഒരു മനോധൈര്യം കിട്ടാൻ വേണ്ടിയിട്ടുള്ള ആ
ആ ഒരു ചെറിയൊരു ഇതുണ്ട് നിങ്ങള്, ചെറിയൊരു തൂക്കുപാലം പോലത്തെ ഒരു പാലം ഈ വായന്റെ അടുത്ത് ഒരു നിർമ്മിച്ചിട്ടുണ്ട് അവര്. പിന്നെ ഇതിന്റെ മുകൾക്കൊന്നും നമ്മൾ കയറില്ല, കുട്ടികൾക്കുള്ള സെറ്റപ്പുകളായിരിക്കും അത്. ഓക്കെ, ആ ഇതിന്റെ ഉള്ളിലൊരു ഗുഹ ഉണ്ട്, നമുക്ക് ആണ്ട് കയറി നോക്കാം.
ആ ഗോവിന്റെ കൊടുക്കുന്നത്
ഇവിടൊക്കെ വർക്ക് നടക്കട്ടെ, അപ്പൊ അതിന്റെ ഇടയിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പൊ ചെറിയ അതിന്റെ അപാകതകളൊക്കെ ഉണ്ടാവും. ഓക്കെ, നമുക്ക് എന്ത് ചെയ്യാം, കുട്ടികൾക്ക് പോകാനുള്ള ഒരു സെറ്റപ്പ് ഉണ്ട്. ഇതിനുള്ളിൽ കൂടി എന്ത് ചെയ്യാ, കുട്ടികൾക്ക് അങ്ങോട്ട് പോകാനുള്ള ഒരു സെറ്റപ്പ് ആ കണ്ടില്ല, വെളിച്ചം അങ്ങനെ തന്നെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഈ ഈ ഗുഹന്റെ അപ്പുറം ഭാഗം കാണിച്ചു തരാം. ചെറിയൊരു വീടിന്റെ ഉള്ളിൽ കൂടി വന്നിട്ട് എന്താണ് നിങ്ങൾ ഇങ്ങനെയാണ് അതിന്റെ ഫോയർ വരുന്നത് കേട്ടോ. പുറം ഭാഗം ഓക്കെ, ഇവിടൊക്കെ വർക്ക് നടക്കട്ടെ, വർക്ക് നടക്കണോണ്ട് തന്നെ ആ ഭാഗങ്ങളൊന്നും നമ്മൾ കാണിക്കണില്ല. അപ്പൊ ഈ ശരിക്കും ആ പറഞ്ഞ എമൗണ്ട് പൂർണ്ണമായിട്ട് ഇവിടെ ഉപയോഗിച്ചിക്കണമെന്നുള്ള ബോധ്യപ്പെട്ടിട്ട് അത്രയും നല്ല രീതിയിൽ ഏഹ് വർക്ക് എങ്ങനെ ആ ക്ലാസ് റൂമുകൾ ഇതേപോലെ സെറ്റ് ചെയ്തിട്ടുണ്ടോ?
ക്ലാസ് റൂമുകൾ സെറ്റുണ്ട്. ക്ലാസ് റൂമുകൾ പിന്നെ ഇത് ഓരോ പഠിക്കാനുള്ള ഓരോ ടീമുകളാണ്.
ആ അല്ല, ക്ലാസ് റൂമുകൾ ഇപ്പൊ നിങ്ങൾ വർക്ക് കഴിഞ്ഞിട്ടുണ്ടോ?
ആ വർക്ക് ചെയ്യുന്നുണ്ട്, വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത് ആ കാണാം.
ആ നമുക്ക് കണ്ടൂടാ.
ഇത് മഴക്കാലം, മഴത്ത് ആ
ആ പഴയ കാലഘട്ടത്തില് എങ്ങനെ ആയിരുന്നു എന്നുള്ളതാണ് ശരിക്കും ട്ടാ. അതിന്റെ ഒരു ആസ്വാദനം ഇവിടെ എന്തുണ്ട്, ഇവിടെ ശരിക്കും വന്നിട്ടുണ്ട്. ഏഹ് നമ്മളെന്നാ റൂം കാണാം, ക്ലാസ് റൂം. ആ അയ്യങ്കാളിയാ.
ഇത് അറിയില്ല, അയ്യങ്കാളിയും പഞ്ചമിയും വെല്ലുവണ്ടിയും കൂടിയാണ്.
ആ ആ ആ
അതായത് പഴയ കാലത്ത് പഠിക്കാൻ.
ആ അതെ ഏട്ടാ, ചട്ടകം കയ്യിലുണ്ട്. എന്താ തൊഴില്?
ശില്പിയാണ്
ശില്പിയാണ്. എവിടെ സ്ഥലം?
ഞാൻ വെട്ടം തന്നെ മനോജ്.
പെട്ട. പേര് മനോജ്. പിന്നെ ഇത് ഇതിന്റെ നിർമ്മാണം വളരെ മനോഹരമായിട്ടുണ്ട് ശരിക്ക്. ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഇത് കണ്ടപ്പോഴാണ് ഇവിടെ എന്ത് ചെയ്തത്, ഇവിടെ നിർത്തിയത്. ശരിക്ക് ഇവിടെ നിർത്താൻ കാരണം ഈ ഒരു ശില്പി കണ്ടപ്പോഴാണ്. ഇതെന്താണ് ഇതിൽ ചരിത്രം ശരിക്ക് പറയാനുള്ളത്?
ചരിത്രം എന്ന് പറഞ്ഞാൽ അയ്യങ്കാളിയാണിത്.
ആ
പഞ്ചമി സ്കൂളിലേക്ക് കൊണ്ടുപോകണം. പഴയ കാലത്ത് താഴ്ന്ന ജാതിക്കാർക്ക് സ്കൂളിൽ കയറാൻ പാടില്ലാത്ത കാലം ഉണ്ടായിരുന്നു.
ആ
ആ കാലത്ത് അയ്യങ്കാളി സമരം ചെയ്തിട്ട് സ്കൂളിലേക്ക് കൊണ്ടുവന്ന ഒരു അയ്യങ്കാളിയുടെ ഒരു ശില്പമാണ്.
ആ ഒരു ശില്പമാണ് ഇതല്ലേ. പക്ഷെ എന്തായാലും വളരെ ആ ശില്പി വളരെ എന്ത് ചെയ്തിട്ടുണ്ട്, മനോഹരമായിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ ഓക്കെ, ബിഗ് thanks. പിന്നെ ഇതിന്റെ ക്ലാസ് റൂം സെറ്റ് ചെയ്തിട്ടുണ്ട് നിങ്ങള്. ഒരു ഫാമിലിയാണ് കേട്ടോ ശരിക്കും. ഒരു പഴയ കാലത്ത്, അതായത് ഇപ്പോഴത്തെ കാലത്തെ കുട്ടികൾക്ക് ഇത് അറിയില്ല ശരിക്ക്. പഴയ കാലത്ത് നമ്മളെ തറവാട് വീടുകൾ എങ്ങനെയായിരുന്നു, ആ ഒരു രീതിയിലാണ് ഒരു ക്ലാസ് റൂം എന്ത് ചെയ്തിക്കണേ, സെറ്റ് ചെയ്തിരിക്കണേ കേട്ടോ. നമ്മളാ തൊഴിൽ ഒരു ജോലിക്കാരൻ ശരിക്കും ആ തോർത്തുണ്ടില്ല. ആ തോർത്തുണ്ടുമ്പോൾ ശരിക്കും അയാൾ ഒരു വർക്ക് കഴിഞ്ഞ് വന്നിട്ട് ആ വൈകുന്നേരം ഇരിക്കുന്ന ആ ഒരു ഇതുണ്ട് കേട്ടോ. അതേ ആ സമയത്ത് തന്നെ വല്യപ്പ എന്ത് ചെയ്യണം, അവിടുത്തെ അച്ചച്ച അച്ഛന്മാരെന്ത് ചെയ്യുന്നുണ്ട്, ആ കറവ പശുവിൻ്റെ പാല് കറക്കുന്ന രീതി. മക്കളാണ് ഇതേപോലെ പുല്ല് കൊടുക്കണേ, പെൺകുട്ടികൾ എന്ത് ചെയ്യുന്നത് ചെടി നനക്കണേ, അതിൻ്റെ കൂടെ ചെറിയൊരു പൂച്ച നിൽക്കണേ. പിന്നെ അമ്മ ആണെങ്കിലോ, അതായത് അമ്മ ആണെങ്കിൽ പശുക്കൾക്കും അല്ല കോഴികൾക്ക് പറ്റിട്ട് കൊടുക്കുക, ആടിനും ചെറിയ രീതിയിൽ ചെറിയൊരു അത് ശരിക്കൊരു കാക്കയെ പോലെ അവർ മറന്നില്ല എന്നുള്ളതാണ് കേട്ടോ. ശരിക്ക് അതേപോലെ തന്നെ ഇവിടെ കണ്ടില്ലേ നിങ്ങള് പഴയ നമ്മൾ കളിക്കുന്ന ആ പൂവുണ്ടല്ലോ ശരിക്ക് അപ്പൂപ്പന്താടി. ഏഹ് അതേപോലെ തന്നെ ടേബിള്, കസാട്ട, ഈ പഴയ സ്റ്റൂള് അങ്ങനത്തെ സംവിധാനമൊക്കെ ഒഴിവാക്കിയിട്ട് പുതിയ രീതിയിലുള്ള സിസ്റ്റങ്ങളാക്കി ഫുള്ള് വരുന്നുണ്ട്. എന്താണ് ഇതൊക്കെ വർക്ക് ഇങ്ങനെ തുടർച്ചയായി നടന്നുകൊണ്ടിരിക്കട്ടെ. കുട്ടികൾ പഠിക്കണമെങ്കിലേ അത്യാവശ്യം ഹെവി ചെയ്തിട്ടുണ്ട് മാഷാ അല്ലാഹ്. ഇവിടെയൊക്കെ വർക്ക് നടത്തേട്ടാ, ആ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിൻ്റെ ഒരു അപാകത ഉണ്ടാവും. പിന്നെ ഇവിടെ ഒരു ഒരു റൂം സെറ്റ് ചെയ്തിട്ടുണ്ട് നിങ്ങള്. എങ്ങനെ വെച്ചാല് ഒരു മീൻകാരന് എന്ത് ചെയ്യണം, വല വീശാൻ വേണ്ടി നിൽക്കണ്, കർഷകന് ഉഴുത് മറിക്കണ്. പഴയ കാലത്തെ കൽപ്പ, കൽപ്പ നല്ല ഇതിന് പേരാണ് പറയലേ, കൽപ്പയിൽ എന്ത് ചെയ്യുന്നു, വെള്ളം കൃഷിയിലേക്ക് തോട്ടത്തിലേക്ക് മറിക്കുന്നു. കുട്ടികൾ എന്ത് ചെയ്യുന്നു, മാങ്ങക്ക് വേണ്ടിയിട്ട് മാങ്ങക്ക് വേണ്ടിയിട്ട് കവണ എറിയുന്നു. എന്താ ഭംഗിയില്ലേ. അതേപോലെ തന്നെ ഇതിൻ്റെ മേലൊക്കെ നല്ല റൂമൊക്കെ നല്ല സെറ്റായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ആ ഇന്ന് ചെയ്തിട്ടുണ്ടോ. ആ ഇതന്നെ ജോലി തന്നെ അല്ലേ? എന്താ പേര്?
ആ, എൻ്റെ പേര് രാജൻ.
രാജസ്ഥലം ചെമ്മാട്.
ചെമ്മാട്.
ഈ ഇതന്നെ പൂർണ്ണമായിട്ട് തൊഴിൽ കല
ആ, അതെ, ആർട്ട് വർക്കാണ്. എല്ലാ വിധ ആർട്ട് വർക്കുകളും ചെയ്യാറുണ്ട്.
ചെയ്യുന്നത്. സത്യത്തിൽ കണ്ട പാടന്നെ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി പോയിട്ട്.
Thank you.
ഒരു സ്കൂൾ എന്തായാലും ഒരു കുട്ടികളെ എങ്ങനെ ആകർഷിക്കും ഏഹ് എന്നുള്ളത് പൂർണ്ണമായിട്ട് ഇതിൽ. അത് മാത്രമല്ല നിങ്ങൾ എല്ലാം എല്ലാ രീതിയിലും എന്ത് ചെയ്തിട്ടുണ്ട്, ഇതിൽ ഉൾക്കൊള്ളിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇതിന്റെ ഡിസൈൻ ചെയ്ത ആള് എല്ലാ മതസ്ഥരും അതേപോലെ തന്നെ കുട്ടികളെ മനസ്സറിഞ്ഞിട്ടും എന്ത് ചെയ്തിട്ടുണ്ട്, ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. ഓക്കെ ഇൻഷാല്ലാ. എല്ലാവരും തൊഴിലാണ്, നിങ്ങൾ ജോലികൾ ചെയ്തോളൂ.
ആ.
അതൊക്കെ കോൽക്കളി അതേപോലെ തന്നെ
ഇത് ഇത് ആശയം വീട്ടിൽ വെച്ചാട്ടാ ഇങ്ങനൊക്കെ വേണമെന്നുള്ളത്.
ഏത് ആ ആ ഇവിടെ പി ടി എ പ്രസിഡന്റ് ആണ് ഇവിടെ ഉള്ളത്. അപ്പൊ എന്താ പറയാ, ഒരുപാട് അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ് നിങ്ങൾ. അതേപോലെ തന്നെ ഇതിന്റെ എത്ര കമ്മിറ്റി അംഗങ്ങളാ?
ഇത് പതിനാല് ആൾക്കാർ.
പതിനാല് ആൾക്കാർ. എല്ലാരും കൂടിയാണ് ഇങ്ങനത്തെ ഒരു ആശയം മുന്നോട്ട് കൊണ്ടുവന്നത്, ഇങ്ങനെ വേണമെന്നുള്ളത് അല്ലേ?
ആ, ഞങ്ങളിങ്ങനെ ആ അതെ കമ്മിറ്റിയിൽ.
ഇൻഷാല്ലാ. ഓക്കെ. അപ്പോ എല്ലാ ഇതുണ്ട് കേട്ടോ, എല്ലാ സെറ്റപ്പിലും എന്ത് ചെയ്തിട്ടുണ്ട്. ഒപ്പന, മറ്റേ ഏഹ് എല്ലാം എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ മറ്റേ ഇത് ഈ പെരുന്നാളിൻ്റെ ഒരു ആഘോഷമാണിത്. പെരുന്നാളിൻ്റെ ക്രിസ്മസിന്റെ ഒരു ആഘോഷമാണിത്. കാക്കാ ഉഷാറല്ല, വരച്ചുകൊണ്ടിരിക്കുകയാണല്ലേ? തിരക്കിൽ. എന്താ പേര്?
റിയാസ്.
റിയാസ്. എവിടെ സ്ഥലം? ഏ പച്ചാട്രി.
ചാട്ടി.
ഇതന്നെ തൊഴിലില്ല.
ആ,
ഓക്കെ, ഇൻഷാല്ല. അപ്പൊ ഒരു ഓണത്തിന്റെ കാര്യങ്ങളാണ് ഇതിൽ. ഓണപ്പൂവ്, തോണി, പിന്നെ ആ കുട്ടിയിൽ ഊഞ്ഞ ഇതാണല്ലേ. അപ്പൊ അത് ഉൾപ്പെടുത്തിയിട്ട് ഏ ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട് അതേപോലെ തന്നെ നമ്മളെ
ആഘോഷമായിട്ട് ബന്ധപ്പെട്ട ആഘോഷമായിട്ട് ബന്ധപ്പെട്ട.
പിതാവ് രാഷ്ട്രപിതാവ്.
ആ രാ- രാഷ്ട്രപിതാവിനിവിടെ മറന്നിട്ടില്ല എന്നുള്ളതാണ്. ഇൻഷാല്ല ഇതിലൊക്കെ ക്ലീനിങ് ഉണ്ടാവും കേട്ടോ. ഒക്കെ.